പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് ആണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഈ കാലയളവിനുള്ളിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ ആവശ്യമായ ഘട്ടത്തിലേക്ക് അവസാന മിനുക്കുപണിയിലാണ് പുത്തൂർ സെന്റർ പതിനഞ്ച് മീറ്റർ പുതിയ മോഡൽ റോഡ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പുത്തൂർ സമാന്തര പാലം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. പുത്തൂർ കായൽ ടൂറിസവും മാന്നാമംഗലം തിയേറ്റർ, ഷോപ്പിംഗ് കോംപ്ലക്സ്, മലയോര ഹൈവേയും ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ മെക്കാഡം ടാറിംഗ് നടത്താനും കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വിവിധങ്ങളായ പുതിയ പതിനഞ്ചോളം പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം, ജനനി, കറവ പശു വാങ്ങൽ, വനിതകൾക്ക് ഇരുചക്രവാഹനം, വനിതാ സംരംഭങ്ങൾ, അരുണിമ, തേനീച്ച കൃഷി, വനിതകൾക്ക് കരാട്ടെ പരിശീലനം തുടങ്ങിയവയും എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കുന്നതിന്റെ ഭാഗമായി ജലജീവൻ മിഷൻ നൂറ്റിപ്പത്ത് കോടി കരാർ ഒപ്പുവെക്കുകയും പ്രാരംഭഘട്ട നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ ലോകോത്തര നിലവാരത്തിലെത്തിക്കാനും ഈ കാലഘട്ടത്തിന് കഴിഞ്ഞു. തരിശുരഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിനും മണ്ണ് ജല സംരക്ഷണത്തിനും ഒന്നേ മുക്കാൽ കോടി ചെലവഴിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ അഭിമാനമായി ലൈഫ് ഭവന പദ്ധതി മുന്നൂറ്റി പത്തൊമ്പത് വീടുകളിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് എണ്ണം പൂർത്തീകരിച്ചു. അമ്പത്തെട്ട് എണ്ണം അവസാന ഘട്ടത്തിലാണ്. എം എൻ ലക്ഷൻ വീട് പദ്ധതി ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കുന്ന ഇരുപതാം വാർഡിൽ മുപ്പത്തൊമ്പത് വീട്, പതിമൂന്നാം വാർഡിൽ പതിനൊന്ന് വീടുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പി എം എയുടെ നാൽപ്പത്തെട്ട് വീടുകളും പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ കാലഘട്ടത്തിനുള്ളിൽ നാനൂറ്റി പതിനേഴ് വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. വാർഷിക ബജറ്റ് അവതരിപ്പിക്കുകയും ബജറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരമാവധി പൂർത്തീകരിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട് എന്ന് വൈസ് പ്രസിഡന്റ് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. പ്രതിപക്ഷം ബജറ്റ് അവതരണത്തിനു ശേഷം ടി കെ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനമായി ബജറ്റ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ബജറ്റ് കത്തിച്ച് പ്രതിഷേധം നടത്തി കോൺഗ്രസ് നേതാവ് സിനോയി സുബ്രഹ്മണ്യൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ലോകശ്രദ്ധ ആകർഷിക്കുന്ന വികസനമാണ് നടത്തിയിരിക്കുന്നത് എന്നും വികസന കാഴ്ചപ്പാടിനെ തള്ളിപ്പറയുന്ന നിലപാടാണ് പ്രതിപക്ഷം സ്ഥിരീകരിച്ചത് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
സ്വന്തമായി ഒരു കെട്ടിടം, സമീപ പഞ്ചായത്തുകളെല്ലാം ആധുനിക രീതിയിലുള്ള പഞ്ചായത്ത് മന്ദിരങ്ങൾ ഇവിടെ പണിതു. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾ തന്നെ വളരെ ആധുനിക രീതിയിൽ, അവിടെയൊക്കെ നല്ല ഭരണാധികാരികളുണ്ട്, അവർ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളുള്ള പഞ്ചായത്ത് ഓഫീസുകൾ നിർമ്മിച്ചു. ഇവിടെ സ്വന്തമായിട്ട് പണ്ട് പൂർവികര് നമ്മുടെ മുൻ പഞ്ചായത്ത് കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ കാലത്തായാലും ഇടതുപക്ഷത്തിന്റെ കാലത്തായാലും ഇവിടെ വാങ്ങിയിട്ട സ്ഥലങ്ങളൊക്കെ ഇന്ന് തെങ്ങുമെട്ടൊഴിയിൽ സ്ഥലം കിടക്കുന്നു. നമ്മുടെ കുരിശുമൂല മറ്റേ ഈ മറ്റേ നമ്മുടെ ഏത് സ്ഥലം കുരിശുമൂലയില് അവിടെ സ്ഥലം കൊടുക്കുന്നു.
കുരിശുമൂല.
ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊരു കാർഷിക പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ കാർഷിക ഉപജീവനങ്ങൾ കൊണ്ട് ആളുകൾ ജീവിക്കുന്ന ഒരു പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ കൃഷിഭവൻ കെട്ടിടമില്ലേ വാടകയ്ക്കാണ് നടന്നിരുന്നത്. കുറെ കാലം ഇവിടെ വാടകയ്ക്ക് നടന്നു, കുറെ കാലം വെട്ടുകാട്ടിൽ നടന്നു, കുറെ കാലം ഇപ്പോ ഹോമിയോ ആസ്പത്രിക്ക് വേണ്ടി പണിത കെട്ടിടത്തിന്റെ മുകളിൽ കൊണ്ട് കുടിയിരുത്തിക്കാണ്. ഇവിടെ കൃഷിഭവൻ നിർമ്മിക്കാൻ വേണ്ടി സ്വ സൗജന്യമായിട്ടൊരു വ്യക്തി സ്ഥലം തന്നെ കൊടുത്തു. അതുപോലും അവിടെ പോലും നിർമ്മിക്കാൻ ഈ ഭരണസമിതിക്ക് റവന്യൂ മന്ത്രി ഇവിടെ ഉണ്ടായിട്ട് പോലും ഒരു കാര്യം പോലും ചെയ്യാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഇനി ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, അതുപോലെ പി എം ജി സി ഭരണ ഭവന നിർമ്മാണ പദ്ധതി, ലൈഫ് പദ്ധതിയിൽ ഒരാൾക്കൊരു വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? കൂടി വന്ന പത്തോ ഇരുപതോ പേർക്ക് കൊടുത്തിട്ടുണ്ടാവും. അത് ഈ അവസാന സമയത്താണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ വീട് കിട്ടാനുള്ള ആളുകളെ മുഴുവൻ ലിസ്റ്റിലുള്ള ആളുകളെ ഇവിടെ വിളിച്ചു വരുത്തി ഇവിടെ നിന്ന് ഒരു സർവേ നടത്തി വിടുന്നല്ലാതെ ഒരാൾക്കും വീട് കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലുള്ള എൻ ആർ എഫ് ഭവന നിർമ്മാണ എൻ ആർ എഫിലുള്ള ആൾക്ക് ഒരാൾക്ക് പോലും ഒരു വീട് അനുവദിച്ചിട്ടില്ല. അതിനൊരു സർട്ടിഫിക്കറ്റ് ആണ് കളക്ടറുടെ ആവശ്യമുള്ളൂ. അതുപോലും വാങ്ങിക്കൊടുക്കാൻ ഇവിടുത്തെ നമ്മുടെ റവന്യൂ മന്ത്രിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പല മീറ്റിങ്ങുകളിലും ഞങ്ങളിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റവന്യൂ മന്ത്രി വിളിച്ച മീറ്റിങ്ങിലടക്കം ഞങ്ങൾ പറഞ്ഞു, ഇവിടെ പാവപ്പെട്ടവന് പട്ടയില്ലാത്ത ആളുകൾക്ക് വീട് വെക്കാൻ അനുവദിച്ചു വന്ന വീടിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോ അതുപോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു റവന്യൂ മന്ത്രിയും ഒരു പഞ്ചായത്തുമാണ് ഇന്നിവിടെ നിലവിലുള്ളത്. നിങ്ങൾ പരിശോധിച്ചറിയാം. ഇവിടെ P M G S Y പദ്ധതി പ്രകാരം അനുവദിച്ച വീട് അനുവദിച്ച ആളുകൾ മുഴുവൻ പഞ്ചായത്തിന് ചുറ്റും ഇന്ന് കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഇതുവരെ അവർക്കൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുത്ത് ആ വീട് കൊടുക്കാനുള്ള നടപടി എടുക്കാൻ നമ്മുടെ റവന്യൂ മന്ത്രിക്കോ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കായൽ ടൂറിസം കൊട്ടിഘോഷിച്ച് പറഞ്ഞാണ് കായൽ ടൂറിസം. അവിടെ എന്താണ് അഞ്ചു കൊല്ലം കൊണ്ട് നടന്നതെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. അവിടെ ഒന്നും നടന്നിട്ടില്ല. ഒരു ബണ്ടിൽ കുറെ മണ്ണിട്ടു, ഇതല്ലാതെ ഒന്നും നടന്നിട്ടില്ല. അപ്പൊ അത് അങ്ങനെ പോയി. പിന്നെ ഇവിടെ പൊതുവെ നമ്മൾ പറഞ്ഞാൽ ഈ ഭരണസമിതി തീർത്തൊരു പരാജയമായിരുന്നു. ഇപ്പോ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ പറയുന്നുണ്ട് നമ്മുടെ ആധുനിക മൃഗശാല. ഈ ആധുനിക മൃഗശാല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആധുനിക മൃഗശാലയുടെ രേഖകൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാം, അതിനു വേണ്ട എല്ലാ നിയമ നടപടികളും പൂർത്തീകരിച്ചത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കാലത്താണ്. ഇപ്പൊ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
മനുഷ്യർക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും ഈ നാട്ടിൽ എന്ത് വികസനമാണ് ഇവിടെ നടന്നത്. നമ്മള് ഇപ്പൊ ഇരുട്ടാന്ന് പറയുന്നത് തുല്യമാണ് ഇവിടെ പ്രതിപക്ഷം ഇപ്പൊ നടത്തി പോകുന്ന. നമ്മൾ അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ ഇവിടെ രണ്ട് പത്ത് വർഷം എൽ ഡി എഫ് തുടർച്ചയായിട്ട് ഭരണം കിട്ടിയപ്പോ ഈ നാ പുത്തൂര് ഗ്രാമപഞ്ചായത്തിന്റെ പേര് ലോകത്തിന്റെ നെറുകയിലെത്തിക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൃത്യമായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു, അത് പൂർത്തീകരിക്കാനും കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു റോഡ് തന്നെ നമ്മൾ പുത്തൂർ റോഡ് വികസനം എത്ര കാലങ്ങളായിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ച് എന്തെല്ലാം യോഗങ്ങളും നടത്തി നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇപ്പൊ നമ്മളത് കൃത്യമായിട്ട് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് കിഫ്ബി അത് ഏറ്റെടുത്തുകൊണ്ട് ഏകദേശം നൂറ് കോടി രൂപ ചെലവിലാണ് നമുക്ക് ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പണി തുടങ്ങി വെച്ചു. അതിന്റെ കൂടെ പുത്തൂര് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അഭിമാനമായ പാലം പൂർത്തീകരണത്തിലേക്ക് പോകുന്നു. സുവോളജി പാർക്ക് ഏകദേശം മുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവ് ചെയ്ത് നമുക്കത് ഉദ്ഘാടനത്തിലേക്ക് ആഗസ്റ്റിൽ മിക്കവാറും ആഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് ഉദ്ഘാടനത്തിൽ പോകണം. അതുപോലെ നമ്മൾ കായൽ ടൂറിസം പദ്ധതിയുമായി ആ പണി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് നമ്മൾ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു തടസ്സം വന്നെങ്കിലും അത് പൂർത്തീകരിച്ച് നമുക്ക് മുന്നേറാൻ കഴിയും. അതുപോലെ നമ്മളെ റോഡുകളൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലല്ലാത്ത പി ഡബ്ല്യു ഡി റോഡുകളും ജില്ലാ കെ പി സി റോഡുകളാക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതുപോലെ നമ്മൾ ഏറെക്കുറെ റോഡുകളും നമ്മൾ ജൽജീവൻ പദ്ധതി.
പല മെമ്പർമാരുടെ ഭാഗത്തുനിന്ന് ബഡ്ജറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വന്നു. അവർ പറഞ്ഞതിൽ ഒരു കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിനനുയോജ്യമായ ഒരു സ്ഥലം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും ഈ ഭരണസമിതിയുടെ കാലയളവിനുള്ളിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഭൂമി സജ്ജമാക്കിയിട്ട് ബഡ്ജറ്റിൽ മൂന്ന് കോടി രൂപയോളം നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് അതായത് ഈ ഭരണസമിതിയിൽ തന്നെ നമ്മൾ സ്ഥലം കിട്ടുമെന്ന് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥലം ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് ഉടനടി തന്നെ നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട്. കഴിഞ്ഞ ഭരണസമിതി കാലം തുടങ്ങി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ തുടങ്ങിയ പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ രണ്ടേക്കർ ഭൂമിയോളം നമ്മൾ പൊതുശ്മശാനത്തിന് വേണ്ടി വാങ്ങിയിട്ടിട്ടുണ്ട്. എൽ എ പി പട്ടയമാണെന്നുള്ള ഒരു കാരണത്താൽ അത് സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. സർക്കാർ അതിന് വേണ്ടിയിട്ടുള്ള.
എല്ലാ വർഷത്തിന്റെ പോലെ ഈ രണ്ടായിരത്തി നമ്മുടെ പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപ അവസാനിക്കുകയാണ്. അറുപത്തൊന്ന് കോടി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഏഴായിരം ചെലവും അമ്പത് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് നീക്കിയിരിപ്പുമാണ് ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്ക് നികുതി, നികുതിയേതര വരുമാനം പൂർണ്ണമായും പിരിച്ചെടുത്തുകൊണ്ട് തനത് വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം സംസ്ഥാന ബഡ്ജറ്റിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്ലാൻ, നോൺ പ്ലാൻ വകയിരുത്തലുകൾ പൂർണ്ണമായി ഉപയോഗിക്കുവാനും ചെയ്യുവാനാണ് ഇതിലൂടെ സാധിച്ചിട്ടുള്ളത്. ലൈഫ് ഭവന പദ്ധതിക്കും റോഡുകൾക്കും ഉൽപാദന മേഖലയ്ക്കും ശുചിത്വത്തിനും മാലിന്യ സംസ്കരണത്തിനും തൊഴിലവസരങ്ങൾക്കും മുൻതൂക്കം നൽകി സുവോളജിക്കൽ പാർക്കും പുത്തൂർ കായൽ ടൂറിസവും വരുന്നതിന്റെ ഭാഗമായി ടൂറിസത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഈ യോഗത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ ബഡ്ജറ്റിൽ ഭവന പദ്ധതികൾക്കായി പത്ത് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ, ഗതാഗത സൗകര്യങ്ങൾക്കായി പത്ത് കോടി, കൃഷി വികസനം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം എന്നിവയ്ക്ക് രണ്ടേകാൽ കോടി രൂപ, വനിതാ ശിശു വൃദ്ധക്ഷേമ പദ്ധതികൾക്കായി ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ, ആരോഗ്യ സംരക്ഷണത്തിന് ഒരു കോടി ആറ് ലക്ഷം രൂപ, തെരുവുവിളക്കുകളുടെ വിപുലീകരണം, സംരക്ഷണം, വൈദ്യുതി ചാർജ് എന്നിവയ്ക്ക് ഒരു കോടി പതിനാറ് ലക്ഷം രൂപ, കുടിവെള്ളം ഒരു ഒരു കോടി പതിനാറ് ലക്ഷം, വിദ്യാഭ്യാസ സംരക്ഷണത്തിന് മുപ്പത് ലക്ഷം, പൊതു ശ്മശാനത്തിന് അമ്പത് ലക്ഷം, ഗ്രാമീണ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി ഒന്നേ നാല് പോയിന്റ് അഞ്ച് കോടി രൂപ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കായി പതിനഞ്ച് കോടി രൂപ, S M S C fund വികസനത്തിന് ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപ, എസ് ടി വികസനത്തിന് ഒൻപത് ഒൻപത് ലക്ഷത്തി പതിനാലായിരം രൂപ എന്നിവ വകയിരുത്തിയിട്ടുണ്ട്. അഭിപ്രായങ്ങൾക്ക് വിധേയമായി അംഗീകരിക്കുന്നതിന് പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ ഈ ബഡ്ജറ്റ് സവിനയം സമർപ്പിക്കുന്നു.